പല ബേക്കേഴ്സിന്റെ പേജിലും B T എസിന്റെ ഒക്കെ ഫോട്ടോസ് കാണുമ്പോൾ ഞാൻ വിചാരിക്കും, നമ്മളെ നാട്ടിൽ ഇതിനൊന്നും ഫാൻസ് ഒന്നും ഇല്ലാന്ന്. ഞാനിങ്ങനെ B T S B T S കേൾക്കുക എന്നല്ലാണ്ട് എനിക്ക് ഇവരെ പറ്റി വലിയ ഐഡിയ ഒന്നും ഇല്ല കേട്ടാ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്കൊരു ബി ടി എസിന്റെ കേക്ക് വന്നത്. പക്ഷെ നമുക്ക് വന്നത് നോർമൽ ബി ടി എസിന്റെ അല്ല, അവരുടെ ആനിമേറ്റഡ് ക്യാരക്ടേഴ്സ് ആയിട്ടുള്ള ടൈനി ടെൻ ബി ടി എസിന്റെ ഒരു കേക്കായിരുന്നു ചെയ്യാൻ വന്നിട്ടുള്ളത്. അങ്ങനെ ഓർഡർ വന്നപ്പോൾ തന്നെ ക്രം കോട്ടും ഫൈനൽ കോട്ടും ഒക്കെ ചെയ്ത് കേക്ക് സെറ്റാക്കി വെച്ചിട്ടാണ് നമ്മൾ പ്രിന്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പിന്നെ ഈ ഒരു കേക്ക് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് തലപോക്കേണ്ട ആവശ്യമൊന്നുമില്ല. മോഡലൊക്കെ അവർ തന്നിട്ടുണ്ട്, നമ്മൾ അതുപോലെ ചെയ്തങ്ങ് കൊടുക്കുക വേണ്ടു. പൊതുവേ ഏത് അറിഞ്ഞൂടാത്ത ക്യാരക്ടേഴ്സിന്റെ കേക്ക് വന്നാലും അവരുടെ ഹിസ്റ്ററിയൊക്കെ തപ്പിപ്പോവാറില്ല ഞാൻ. ഇപ്രാവശ്യം എന്തോ ഞാൻ പോയില്ല. ഒന്നാമത് നോമ്പായിരുന്നു, രണ്ടാമത് നേരെ ഇല്ലേനു. അങ്ങനെ കേക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് നമ്മൾ രാവിലെ തന്നെ കുതിരവണ്ടിയിൽ എങ്ങോട്ടേക്ക് പോയി? കല്ലാച്ചിയിലേക്ക് പോയി പ്രിന്റൊക്കെ എടുത്ത് തിരിച്ചു വന്നു. പിന്നെ പ്രിന്റൊക്കെ കട്ട് ചെയ്തൊക്കെ വെച്ചു. ഈ ഒരു പ്രിന്റ് എടുക്കുമ്പോൾ നല്ല രസമായിരുന്നു. കാരണം എടുത്ത ആൾക്കാർ തന്നെ പിന്നെയും പിന്നെയും പ്രിന്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം ഓരോരുത്തർ ഹെയർ സ്റ്റൈൽ not ചെയ്ത് വെച്ചിട്ടാണ് ഏ ആൾക്കാരുടെ പ്രിന്റും എടുത്തെന്നുള്ളത് ഞാൻ ഉറപ്പാക്കിയത്. പക്ഷേ ഈ കൊറിയക്കാരുടെ ഫേസ് കാണുമ്പോൾ പണ്ടേ എനക്കുള്ള ഡൗട്ട്, എവലെങ്ങനെയാണ് മനസ്സിലാവാന്നുള്ളത്. പിന്നെ ഓലെങ്ങനെയായാലും എനിക്കെന്താ, എനിക്കിപ്പോലെ മനസ്സിലാക്കിയാലില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ എന്തായാലും കൊറിയ പോകുന്നില്ല, കൊറിയക്കാർ എന്റെ അടുത്ത് വരുന്നില്ല. പിന്നെ കേക്ക് നമ്മൾ അടിപൊളി സെറ്റ് ചെയ്ത് ഇങ്ങടുത്തേക്ക്.